നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കിട്ടിയത് കൊണ്ടൊന്നും തന്നെ പഠിക്കാത്ത Iran വീണ്ടും ഒരു തിരിച്ചടി. അമേരിക്കയ്ക്ക് ശേഷം സമാനമായി അതേ നാണയത്തിൽ തന്നെ ഇസ്രയേലും ആക്രമിച്ചിരിക്കുന്നു. മൂന്നോളം ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം അത് അവസാനിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവരുടെ ആണവ കോട്ടയായ ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫോർദോയ്ക്ക് നേരെ പിന്നെയും ആക്രമണം നടത്തിയിരിക്കുകയാണ്. വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇസ്രയേൽ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മിഡ് നൈറ്റ് ഹാമറുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറിൽ 124 യുദ്ധവിമാനങ്ങളാണ് അമേരിക്ക പുറത്തെടുത്തിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല. ഇത്തരത്തിലുള്ള സൂചനകൾ, ഏറ്റവും വിശദമായ വിവരങ്ങൾ പുറത്തു വരുന്ന ഘട്ടത്തിൽ കൂടിയാണ് അമേരിക്കയ്ക്ക് നേർക്ക് Iran ന്റെ ഭാഗത്തു നിന്നും സൈനിക ബേസിന് നേരെ ഒരു മിസൈൽ ആക്രമണം നടന്നിരിക്കുന്നുവെന്ന് സൂചന ലഭിക്കുന്നത്. ഇതൊന്നുകൊണ്ടും നല്ലതിനായിരിക്കില്ല. ഇനി ടെഹ്റാൻ തന്നെ നിന്ന് കത്തുന്ന രീതിയിൽ ഇതിനുള്ള മറുപടി, പ്രത്യാക്രമണം അത് ട്രംപ് നൽകുമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യമായി തന്നെ Iran ന് നേർക്ക് അമേരിക്ക നടത്തിയ ആക്രമണം, ഈ ആക്രമണത്തിന് വേണ്ടി അമേരിക്ക പുറത്തെടുത്തതാകട്ടെ ഒന്നും രണ്ടും വിമാനങ്ങളല്ല എന്നുള്ള സൂചന കൃത്യമായി തന്നെ വരുന്നുണ്ട്. F-35 വിമാനം, F-22 യുദ്ധവിമാനങ്ങൾ, 14 GBU-57 massive ordnance penetrator ബോംബുകൾ എന്നിവയാണ് ഈ യുദ്ധവിമാനങ്ങൾ വർഷിച്ചത്. 124 യുദ്ധവിമാനങ്ങളാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറിന്റെ ഭാഗമായി മാറിയത്. ഭൂഗർഭ കേന്ദ്രങ്ങളിലും ആഴം കൂടുതലുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കാനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൂടിയാണ് ഫോർദോ പോലുള്ള ആണവ കേന്ദ്രങ്ങളെ തകർക്കാനായി അമേരിക്ക ഉപയോഗിച്ചതും. അതുപോലെ തന്നെ ഈ സമയത്ത് തന്നെയാണ് Iran ന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിന് നേർക്ക് പിന്നെയും ഒരു ആക്രമണം ഉണ്ടായി എന്ന് Iran ന്റെ മാധ്യമങ്ങൾ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. Iran ന്റെ മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് AFP ആണ്, അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയാണ് ഇതേക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നത്. എത്രത്തോളം കനത്ത നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചെന്നോ ഈ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നോ എന്നുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്തു തന്നെയായിരുന്നാലും Iran ന് നേർക്കൊരു ആക്രമണം നടന്നെങ്കിൽ അതൊന്നുകിൽ ഇസ്രയേലോ അതല്ലെങ്കിൽ അമേരിക്കയോ ആയിരിക്കുമെന്ന വ്യക്തമായ ചിത്രം ഈ നിമിഷമുണ്ട്. Iran ന്റെ തലസ്ഥാന നഗരമായ ടെഹ്റാനിലെ എവിൻ ജയിലും Iran ന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായിട്ടുള്ള IRIB എന്ന് പറയുന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇറാനിയൻ സ്റ്റേറ്റ് പ്രക്ഷേപണ നിലയത്തിന്റെയും ഇസ്രയേൽ ആക്രമണം നടത്തിയെന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ പറയുന്നത്. ആണവ വികിരണ ഭീഷണി ഇല്ലെന്നും ഇക്കൂട്ടത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. Iran ന്റെ വിദേശകാര്യമന്ത്രി ഈ സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുന്നുവെന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ റഷ്യയുമായി ബന്ധപ്പെട്ട് ആണവായുധങ്ങൾ തരാൻ മറ്റു രാജ്യങ്ങൾ സന്നദ്ധത കാട്ടിയെന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന Iran ഇൽ നിന്നും പുറത്തു വന്നിരുന്നു. അതുപോലെ റഷ്യയുമായി സഹകരിച്ചുകൊണ്ട് ഈ യുദ്ധസമാനമായ സാഹചര്യത്തിൽ ആണവായുധമടക്കം വാങ്ങാനുള്ള കൂടിക്കാഴ്ച കൂടിയാണോ ഇതെന്നുള്ള സംശയം ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. Iran ന്റെ 3 ആണവോർജ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്ക കഴിഞ്ഞ ദിവസം യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചുകൊണ്ട് ബോംബിട്ടത്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലായിരുന്നു അമേരിക്കയുടെ ആക്രമണം. B-2 bomber ഉപയോഗിച്ചതായി സ്ഥിരീകരണം പുറത്തു വരികയും ചെയ്തു. വളരെ വിജയകരമായ ദൗത്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തൊട്ടുപിറകെ പ്രതികരിച്ചു. Iran സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ലെങ്കിൽ ഇതായിരിക്കില്ല, വീണ്ടും ഒരാക്രമണം ഉണ്ടാകുമെന്ന ഭീഷണി, അവസാന താക്കീത്, അന്ത്യശാസനം ട്രംപ് നൽകി കഴിഞ്ഞു. ഇനിയും ആക്രമിക്കപ്പെടാൻ Iran ഇൽ നിരവധി ഇടങ്ങളുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുക എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. സമാധാനത്തിലേക്ക് എത്താൻ Iran തയ്യാറാകാത്ത പക്ഷം മറ്റ് ലക്ഷ്യകേന്ദ്രങ്ങൾ കൃത്യമായി തന്നെ അമേരിക്ക ആക്രമിക്കും. അത് സൂക്ഷിച്ചു തന്നെ മുന്നോട്ട് പോവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞായറാഴ്ച ദിവസം പുലർച്ചെയായിരുന്നു അമേരിക്ക Iran ന്റെ 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേർക്ക് ബോംബിടൽ തുടങ്ങിയത്. അതേ തുടർന്ന് അമേരിക്കയുടെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്നുള്ള Iran ന്റെ ഭീഷണിയും പുറത്തു വന്നിരുന്നു. ഇസ്രയേൽ ഇന്ന് നടത്തിയ ആക്രമണത്തിൽ ടെഹ്റാനിലെ എവിൻജയിന്റെ കവാടമടക്കം തകർന്നുവെന്നാണ് Iran ന്റെ ഔദ്യോഗിക ടെലിവിഷൻ തന്നെ പ്രക്ഷേപണം ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം, ഇസ്രയേലും അതുപോലെ തന്നെ Iran ഉം തമ്മിലുള്ള പോരാട്ടം 11-ാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇനിയുള്ള ഓരോ ദിവസവും ഏറെ നിർണായകമായിട്ടുള്ള ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ മറുഭാഗത്ത് മിസൈലുകൾ വിക്ഷേപിച്ച വ്യോമതാവളങ്ങൾ ആക്രമിച്ചുവെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പടിഞ്ഞാറൻ, കിഴക്കൻ, മധ്യ Iran ഇലെ 6 വ്യോമതാവളങ്ങളിലാണ് ഇസ്രയേൽ സൈന്യം കനത്ത വ്യോമാക്രമണം നടത്തിയതായിട്ടുള്ള വിവരം ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഇന്ധനം നിറയ്ക്കുന്ന വിമാനവും F-14, F-5, AH-1 വിമാനങ്ങളും നശിപ്പിച്ചു കളഞ്ഞുവെന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. മധ്യ Iran ഇലുള്ള സർഫസ് ടു സർഫസ് മിസൈൽ സംഭരണ സൗകര്യങ്ങളും ഇസ്രയേൽ സൈന്യം കൃത്യമായി തന്നെ ലക്ഷ്യമിട്ട് തകർത്തിരിക്കുന്നു. 15-ലധികം യുദ്ധവിമാനങ്ങൾ പടിഞ്ഞാറൻ Iran ഇലെ കെർമാൻഷാ പ്രദേശത്ത് തന്നെ ആക്രമണം നടത്തിക്കഴിഞ്ഞു. നിരവധി സർഫസ് ടു സർഫസ് മിസൈൽ വിക്ഷേപണ സംഭരണ സ്ഥലങ്ങളെ ന്യൂട്രലൈസ് ചെയ്യാൻ തങ്ങൾക്ക് സാധിച്ചുവെന്നാണ് പ്രസ്താവന ഇറക്കി IDF വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് അമേരിക്കയ്ക്ക് നേർക്കൊരാക്രമണം നടത്താനായി Iran ശ്രമിച്ചിരിക്കുന്നുവെന്ന സൂചനകൾ പുറത്തു വരുന്നത്. അത് അമേരിക്കയ്ക്ക് നേർക്ക് എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് നേരെയാണ്. സിറിയയിലുള്ള ഹസക്കയിലെ അമേരിക്കയുടെ സൈനിക ബേസിന് നേരെയാണ് ഒരു മിസൈൽ ആക്രമണം നടന്നു എന്ന അവകാശവാദം Iran ഉന്നയിക്കുന്നത്. അതായത് ഇറാനിയൻ മാധ്യമങ്ങൾ തന്നെയാണ് ഇതേ വാർത്തയും പുറത്തുവിട്ടിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സിറിയയിലെ ഹസക്കയുടെ വടക്കൻ മേഖലയിലെ അൽ ദാർബസയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് സമീപത്താണ് തിരിച്ചറിയാത്ത മിസൈലുകളുടെ ചില സാന്നിധ്യം ശനിയാഴ്ച രാത്രിയുണ്ടായി എന്നാണ് Iran മാധ്യമങ്ങൾ പറയുന്നത്. തിരിച്ചറിയപ്പെടാത്ത ദിശയിൽ നിന്നും എത്തിയ മിസൈലുകൾ രാത്രി വന്നതുകൊണ്ട് കാണാൻ കഴിഞ്ഞുവെന്നാണ് Iran മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സൈനിക താവളത്തിൽ പതിക്കുന്നതിന് മുൻപേ തന്നെ ഈ മിസൈലുകളെ നിർവീര്യമാക്കി വ്യോമ മേഖലയിൽ വെച്ച് തന്നെ വെടിവെച്ചിട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. Iran ഇലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിറകെയാണ് ഇങ്ങനെ ഒരു ആക്രമണം പ്രത്യാക്രമണം എന്ന രീതിയിലുണ്ടായത്. എന്നാൽ മിസൈൽ ആക്രമണം സംബന്ധിച്ച് അമേരിക്കൻ സെൻട്രൽ കമാൻഡോ, സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. Iran മാത്രമാണ് ഇങ്ങനെ ഒരു പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നത്. Iran ആണ് അമേരിക്കൻ സൈനിക ബേസ് ആക്രമിച്ചതെന്നാണ് Mehran Fars news agency report ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഏപ്രിൽ മാസത്തിൽ അമേരിക്കൻ സൈനികരെ ഈ താവളത്തിൽ നിന്നും പിൻവലിച്ചു എന്ന വാർത്ത വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സൈനികർക്ക് ഇങ്ങനെ ഒരു അപകടത്തിലൂടെ അല്ലെങ്കിൽ ആക്രമണത്തിലൂടെ മറ്റ് ഭവിഷ്യത്തുകളൊന്നും തന്നെ സംഭവിക്കില്ല എന്ന് മനസ്സിലാക്കാം. ഇന്നും ഇസ്രയേലിന് നേർക്ക് Iran ന്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. രാജ്യത്തിന്റെ വടക്ക് മധ്യ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് Iran ന്റെ ആക്രമണം ഉണ്ടായതെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യുടെ പുതിയ തന്ത്രപരമായ ആക്രമണമാണെന്നും Iran ഉം പറയുന്നുണ്ട്. ഹൈഫ, ടെൽ അവീവ് നഗരങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയാണ് Iran ഈ ആക്രമണം നടത്തിയത്. Iran ന്റെ ഔദ്യോഗിക ടെലിവിഷൻ ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജെറുസലേമിലടക്കം കനത്ത സ്ഫോടന ശബ്ദമാണ് കേട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഗോലാൻ കുന്നിൽ Iran ന്റെ ഡ്രോണുകളെ പ്രതിരോധിച്ചെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന IDF പറയുന്നത്. ഇതുവരെ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് Iran ഇൽ മാത്രം 657 പേരാണ് കൊല്ലപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിലാകട്ടെ 25ഓളം പേർ മരണപ്പെട്ടിരിക്കുന്നു. 10,000-ലധികം ആളുകൾക്ക് പരിക്കും സംഭവിച്ചു. UAE, Saudi Arabia, Qatar, Iraq, Kuwait, Bahrain തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശം പുലർത്താനുള്ള നിർദ്ദേശമാണ് ഈ ഘട്ടത്തിൽ നൽകിയിരിക്കുന്നത്. Iran ഇലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അടിയന്തര യോഗം വിളിച്ചു ചേർത്തതായി UN ആണവ നിരീക്ഷണ സമിതി മേധാവി വ്യക്തമാക്കുകയും ചെയ്തു. ഞായറാഴ്ച അമേരിക്കയുടെ ആക്രമണത്തിൽ ഭൂഗർഭ ആണവ നിലയമായിട്ടുള്ള ഫോർദോയ്ക്ക് കാര്യമായ കേടുപാട് സംഭവിച്ചുവെന്നും എന്നാൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചു എന്നത് വ്യക്തമല്ല എന്ന് കൂടിയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആണവ ഏജൻസി തലവൻ റഫേൽ ഗ്രോസി പറഞ്ഞിരിക്കുന്നത്. രാജ്യാന്തര ആറ്റമിക് എനർജി ഏജൻസിയുടെ അടിയന്തര യോഗത്തിൽ എഴുതിയ പ്രസ്താവനയിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വിവരിച്ചത് പോലും. എന്തായിരുന്നാലും ഇനിയുള്ള ദിവസങ്ങൾ ഏറെ കലുഷിതമായിരിക്കും, യുദ്ധമുഖരിതമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. News desk Malayalivartha Inside.